ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദ് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. Hare Krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം ഏഴാമത്തെ അധ്യായം, ദക്ഷൻ നടത്തിയ യാഗം, ശ്ലോകം 36 മുതൽ 40 വരെ വായിക്കാം. യജമാന്യുവാച സ്വാഗതം തേ പ്രസീദേശ തുഭ്യം നമഃ ശ്രീനിവാസ ശ്രിയാകാന്തയാ ത്രാഹിനഃ ത്വാമൃതേ അധീശനാംഗൈർമകശോഭത്തെ ശീർഷഹീനകബന്ധോ യഥാ പുരുഷഃ. ലോകപാല ഊചു ദൃഷ്ട കിം നോ ദൃഗ്വിരസദ്ഗ്രഹേസ്ത്വം പ്രത്യഗ്ദ്രഷ്ടാ ദൃശ്യതേ യേന ദൃശ്യം മായാഹ്യേഷാ ഭവതീയാ ഹി ഭൂമൻ യസ്ത്വം ഷഷ്ടപഞ്ചഭിർഭാസി ഭൂതൈ. യോഗേശ്വര ഊചു പ്രേയാന്നതേന്യോസ്ത്യം ഉദസ്ത്വയി പ്രഭോ വിശ്വാത്മനീക്ഷേന പൃഥക യ ആത്മനഃ അഥാ വിഭക്ത്യേഷ തയോപധാവത അനന്യവൃത്യാനുഗൃഹാണവത്സല. ജഗദുദ്ഭവസ്ഥിതിലയേഷു ദൈവതോ ബഹുവിദ്യമാനഗുണയാത്മമായയാ രചിതാത്മഭേദമതയേ സ്വസംസ്ഥയാ വിനിവർത്തിതഭ്രമഗുണാത്മനേ നമഃ.
ബ്രഹ്മോവാച നമസ്തേ ശ്രിതസത്വായ ധർമാദീനാം ച സൂതയേ നിർഗുണായ ച യത്കാഷ്ഠാം നാഹം വേദാ പരേപി ച. വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി.
രമാഭായ് മാതാജി വായിച്ചോളൂ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. യജമാന്യുവാച സ്വാഗതം തേ പ്രസീദേശ തുഭ്യം നമ ശ്രീനിവാസ ശ്രിയാകാന്തയാത്രാഹിന ത്വാമൃതേ ദീശ നാ അഗൈർമഗശോഭദേ ശീർഷഹീനകബന്ധോ യഥാ പുരുഷ. ദക്ഷന്റെ പത്നി താഴെ കൊടുത്തിട്ടുള്ളതുപോലെ പ്രാർത്ഥിച്ചു. എൻ്റെ പ്രിയപ്പെട്ട ഭഗവാനെ, ഈ യജ്ഞവേദിയിൽ അങ്ങ് പ്രത്യക്ഷനായത് വളരെ സൗഭാഗ്യകരമാണ്. അങ്ങേക്ക് എല്ലാ സാദര പ്രണാമങ്ങളും അർപ്പിക്കുന്ന ഞാൻ അങ്ങ് ഈ സന്ദർഭത്തിൽ പ്രസാദിക്കണേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ശിരോശൂന്യമായ ശരീരം സുന്ദരമല്ലാത്തതുപോലെ അങ്ങില്ലാത്ത യാഗവേദി അസുന്ദരമായിരിക്കും. ശ്ലോകം 37. ലോകപാല ഊജുഹു ദൃഷ്ട്വാ കിം നോ ബൃഹിർ അസദ്ഗ്രഹൈസ്ത്വം പ്രത്യഗ്ദൃഷ്ടാ ദൃശ്യതേ യേന ദൃശ്യം മായാഹ്യേഷ ഭവദീയാ ഹി ഭൂമൻ യസ്ത്വം ഷഷ്ട പഞ്ചഭിർഭാസി ഭൂതൈ. വിവർത്തനം. വിവിധ ഗ്രഹങ്ങളിലെ ഭരണകർത്താക്കൾ താഴെ പറയും പോലെ സംസാരിച്ചു. നേരിൽ കാണുന്നവ മാത്രമേ ഞങ്ങൾ വിശ്വസിക്കുകയുള്ളൂ. പക്ഷേ ഈ സാഹചര്യത്തിൽ ഞങ്ങളുടെ ഭൗതിക കേന്ദ്രങ്ങളാൽ ഞങ്ങൾ അങ്ങയെ ദർശിച്ചുവോ എന്ന് ഞങ്ങൾക്കു തന്നെ നിശ്ചയമില്ല. ഞങ്ങളുടെ ഭൗതികേന്ദ്രിയങ്ങളാൽ ഈ ലൗകിക പ്രപഞ്ചത്തെ നിഷ്പ്രയാസം കാണുവാൻ കഴിയുന്നുണ്ട്. പക്ഷേ അങ്ങ് പഞ്ചഘടകങ്ങൾക്കും അതീതനാണ്, ആറാമത്തേതാണ്. അതിനാൽ ഞങ്ങൾ അങ്ങയെ ഭൗതിക ലോകത്തിന്റെ ഒരു സൃഷ്ടിയായി കാണുന്നു. ശ്ലോകം 38. യോഗേശ്വര ഊജു പ്രയാന്നദോന്യോ അസ്തി അമുദസ്ത്വയി പ്രഭോ വിശ്വാത്മനീക്ഷേണ പൃഥകായ ആത്മന അദാപി ഭക്തേശ തയോ ബദാവദാം അനന്യവൃത്യാനുഗൃഹാണവത്സല. വിവർത്തനം. മഹാത്മാരായ നിഗൂഢ യോഗികൾ പറഞ്ഞു, അങ്ങ് സകല ജീവസത്തകളുടെയും പരമാത്മാവാണെന്ന് തിരിച്ചറിഞ്ഞ് അങ്ങയെ തങ്ങളിൽ നിന്ന് വ്യത്യസ്തരായി കാണാത്ത വ്യക്തികൾ തീർച്ചയായും അങ്ങയ്ക്ക് വളരെ വളരെ പ്രിയങ്കരരാണ്. അങ്ങയെ ഈശ്വരനായി സ്വീകരിച്ചും സ്വയം അങ്ങയുടെ സേവകരായും ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നവരോട് അങ്ങയ്ക്ക് ഹൃദയപൂർവകമായ താല്പര്യമുണ്ടായിരിക്കും. അങ്ങയുടെ കാരുണ്യത്താൽ അങ്ങ് എപ്പോഴും അവരെ അനുഗ്രഹിക്കും. ശ്ലോകം 39. ജഗദുത്ഭവസ്ഥിതിലയേഷു ദൈവതോ ബഹുവിദ്യമാന ഗുണയാത്മമായയാ രചിതാത്മഭേദമതയേ സ്വസംസ്ഥയാ വിനിവർത്തിത ഭ്രമഗുണാത്മനേ നമഃ. വിവർത്തനം. വ്യത്യസ്തങ്ങളായ പ്രത്യക്ഷങ്ങളെ സാക്ഷാത്കരിക്കുകയും അവയെ സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾക്ക് വേണ്ടി ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ വശീകരണത്തിന് കീഴിലാക്കുകയും ചെയ്ത പരമോന്നതനെ ഞങ്ങൾ ഞങ്ങളുടെ ആദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. അദ്ദേഹം സ്വയം ബാഹ്യശക്തിയുടെ നിയന്ത്രണത്തിന് കീഴിലല്ല. വ്യക്തിഗതമായ സവിശേഷതയാൽ ഭൗതിക ഗുണങ്ങളെ വൈവിധ്യമാർന്ന ആവിഷ്കാരങ്ങളിൽ നിന്ന് സമ്പൂർണമായും വ്യതിരിക്തനായ അദ്ദേഹം മിഥ്യാബോധ്യത്തിൻ്റെതായ യാതൊരുവിധ വ്യാമോഹത്തിനും വിധേയനല്ല. ശ്ലോകം 40. ബ്രഹ്മോവാച നമസ്തേ ശ്രിത സത്വായ ധർമാദീനാം ച സൂതയേ നിർഗുണായ ച യത്കാഷ്ടാം നാഹം വേദ പരേപി ച. വിവർത്തനം. വേദങ്ങളുടെ മൂർത്തരൂപം പറഞ്ഞു. സാത്വിക ഗുണത്തിന്റെ ആശ്രയവും അതുകൊണ്ട് തന്നെ എല്ലാ ധർമ്മങ്ങളുടെയും തപസ്സിന്റെയും വിരക്തിയുടെയും പ്രഭവവുമായ ഭഗവാനെ, അങ്ങേക്ക് ഞങ്ങളുടെ സാദര പ്രണാമങ്ങൾ. എല്ലാ ഭൗതിക ഗുണങ്ങൾക്കും അതീന്ദ്രിയനായ അങ്ങയെയോ അങ്ങയുടെ യഥാർത്ഥ സ്ഥിതിയോ ആരും അറിയുന്നില്ല. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna പ്രഭുജി, hare krishna.
hare krishna പ്രഭുജി. ആ 37-ാമത്തെ ശ്ലോകത്തിൽ രണ്ടാമത്തെ വരിയിലെ ദൃശ്യം എന്ന് കിടക്കുന്നത് വിശ്വം എന്നാണ് രണ്ടിടത്ത് കിടക്കുന്നത്. ഒന്ന് ശ്രദ്ധിക്കണം, നോക്കണേ. 37-ാമത്തെ ശ്ലോകം രണ്ടാം വരി.
യെസ് യെസ്, വിശ്വം എന്ന് തന്നെയാണ്.
ആ, ഇവിടെ ദൃശ്യമാണ് കിടക്കുന്നത്.
ഇപ്പൊ ഇവിടെ യജ്ഞഭൂമിയിൽ പ്രത്യക്ഷനായിട്ടുള്ള അഷ്ടഭുജങ്ങളോട് കൂടിയിട്ടുള്ള ഭഗവാനെ വ്യത്യസ്ത ദേവന്മാർ എങ്ങനെയാണ് സ്തുതിക്കുന്നത് എന്നുള്ള കാര്യം ആണ് നമ്മൾ വായിക്കുന്നത്. കഴിഞ്ഞ ദിവസം ബ്രഹ്മാവും ദേവേന്ദ്രനും സിദ്ധന്മാരും ഒക്കെ സ്തുതിക്കുന്നത് എന്താണെന്ന് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു.
ബ്രഹ്മാവ് പറഞ്ഞത് ഭഗവാനെ ഭൗതികമായിട്ടുള്ള പദ്ധതികൾ കൊണ്ട്, ഭൗതികമായിട്ടുള്ള ചിന്തകൾ കൊണ്ട്, ഭൗതികമായിട്ടുള്ള ഏതെങ്കിലും പ്രക്രിയ കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം ബ്രഹ്മാവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ ദേവേന്ദ്രൻ പറഞ്ഞത് ഭഗവാന്റെ ഇപ്പോൾ പ്രത്യക്ഷമായിട്ടുള്ള ഈ രൂപം വളരെ മനോഹരമാണ്. മനോദൃശാം വപുര ആനന്ദകരം മനോദൃശാം. 8 കൈകളോടുകൂടി, ആ 8 കൈകളിൽ വ്യത്യസ്ത ദിവ്യമായിട്ടുള്ള വസ്തുക്കളോടുകൂടി പ്രത്യക്ഷനായിട്ടുള്ള ഭഗവാന്റെ രൂപം വളരെ നയനാനന്ദകരമാണ് എന്നുള്ള കാര്യം ഇന്ദ്രൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ അവിടെയുള്ള പുരോഹിതന്മാരുടെ പത്നിമാർ പറഞ്ഞത് ആ യജ്ഞഭൂമിയിൽ വെച്ച് ഭൂതഗണങ്ങളുടെ, മഹാദേവന്റെ അനുയായികളായിട്ടുള്ള ഭൂതഗണങ്ങളുടെ ആക്രമണത്തിൽ മരിച്ചുപോയ മൃഗങ്ങളെ കുറിച്ചായിരുന്നു. അവരിപ്പോഴും അവിടെ മരിച്ചു കിടക്കുന്നുണ്ട്. അവർക്ക് വീണ്ടും ജീവൻ നൽകി അവരെ പുനരുജ്ജീവിപ്പിച്ച് ആ യജ്ഞശാലയെ വീണ്ടും പരിശുദ്ധമാക്കി മാറ്റാൻ ഭഗവാൻ സഹായിക്കണം എന്ന് പുരോഹിതന്മാരുടെ പത്നിമാർ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ അവിടുത്തെ മുനിമാർ പറഞ്ഞിട്ടുള്ളത് ഭഗവാൻ വ്യത്യസ്തമായിട്ടുള്ള ശക്തികളോട് കൂടിയിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഭഗവാന്റെ ലീലകളെല്ലാം ഭഗവാന്റെ വ്യത്യസ്ത ശക്തികളുടെ പ്രകടനമാണ്. പക്ഷെ ആ ശക്തികളാൽ ഒന്നും ഭഗവാൻ ഒരിക്കലും ആകർഷിക്കപ്പെടുന്നില്ല. വ്യത്യസ്ത ശക്തികൾ ഭഗവാനെ സേവിക്കുന്നുണ്ട്. വൈകുണ്ഠ ലോകങ്ങളിൽ ലക്ഷക്കണക്കിന് ലക്ഷ്മിമാർ ഭഗവാനെ സേവിക്കുന്നുണ്ട്. പക്ഷെ ആ ലക്ഷ്മിമാരാലൊന്നും ഭഗവാൻ ആകർഷിതനല്ല. അവരുടെ ഒന്നും സഹായമില്ലാതെ ഭഗവാന് പൂർണ്ണമായിട്ടും ആനന്ദത്തിൽ വർത്തിക്കാൻ സാധിക്കും, ആനന്ദത്തിൽ ഇരിക്കാൻ സാധിക്കും എന്ന് മുനിമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഭഗവാൻ ആത്മാരാമനാണ്. ഈ ശക്തികളുടെ ഒന്നും സഹായം ഭഗവാൻ ആവശ്യമില്ല എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ കഴിഞ്ഞ ദിവസം അവസാനം നമ്മൾ വായിച്ചത് സിദ്ധന്മാർ എന്താണ് പറഞ്ഞത് എന്നാണ് ഭഗവാനെ കുറിച്ച്. ഭഗവാന്റെ ലീലകൾ ശ്രവിക്കുന്നതിന്റെ പ്രാധാന്യത്തെ കുറിച്ചാണ് പറഞ്ഞത്. ഭൗതിക ലോകത്തിൽ കാട്ടുതീ വരുന്നത് പോലെയാണ് മനസ്സിൽ ഉത്കണ്ഠകൾ ഉണ്ടാകുന്നത്. എപ്പോൾ വേണമെങ്കിലും കാട്ടുതീ വരാം. അതേപോലെ മനസ്സിൽ എപ്പോഴും വേണമെങ്കിലും ഭൗതിക ലോകത്ത് ജീവിക്കുന്ന സമയത്ത് ഉത്കണ്ഠകൾ നിറയാം. കാട്ടുതീ വരുന്ന സമയത്ത് ആനകൾ നദിയിലേക്ക് ഇറങ്ങി നിൽക്കുന്നത് പോലെ ഭൗതികമായിട്ടുള്ള ഉത്കണ്ഠകളിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ ഭഗവാനെ കുറിച്ചുള്ള ചരിത്രം, ഭഗവാനെ കുറിച്ചുള്ള ലീലകൾ, ഭഗവാന്റെ ഉപദേശങ്ങൾ, ഭഗവത് കഥാമൃതം, ഭഗവാന്റെ ലീലകൾ ശ്രവിക്കുകയാണ് ആ ഉത്കണ്ഠകളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരേ ഒരു മാർഗം എന്ന് സിദ്ധന്മാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നദിയിൽ ഇറങ്ങി നിൽക്കുന്ന ആനയെ കാട്ടുതീ ബാധിക്കുന്നില്ല. അതേപോലെ ഭഗവാന്റെ ലീലകളെ കുറിച്ച് നിരന്തരം ചിന്തിക്കുന്ന, ഭഗവാന്റെ ലീലകളിൽ മഗ്നമായ മനസ്സിൽ ഒരിക്കലും ഭൗതികമായിട്ടുള്ള വ്യതകൾ ബാധിക്കുന്നില്ല എന്നുള്ള കാര്യം സിദ്ധന്മാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ വായിച്ചത് 36-ാമത്തെ ശ്ലോകത്തിൽ യജ്ഞപുരോഹിതനായിട്ടുള്ള ദക്ഷന്റെ പത്നി പറഞ്ഞിട്ടുള്ളതാണ്. പ്രസൂതിയാണ് പറയുന്നത് എന്ന് ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ പറയുന്നുണ്ട്. ദക്ഷന് ധാരാളം പത്നിമാരുണ്ട്. ദക്ഷ പ്രജാപതിയാണ്. ധാരാളം പുത്രന്മാരും പുത്രിമാരും അതേപോലെ പത്നിമാരും ദക്ഷനുണ്ട്. അതിൽ പ്രസൂതിയാണ് ഇവിടെ പറയുന്നത് എന്നുള്ള കാര്യം ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ കൊടുത്തിട്ടുണ്ട്. പ്രസൂതി നമ്മൾക്കറിയാം മനുവിന്റെ പുത്രിയാണ്. ആകൂതി, ദേവഹൂതി, പ്രസൂതി. ഇതിൽ പ്രസൂതിയാണ് ദക്ഷനെ വിവാഹം ചെയ്തിട്ടുള്ളത്. പ്രസൂതി എന്താണ് പറയുന്നത്? പ്രസൂതി ഭഗവാനെ സ്വാഗതം ചെയ്യുകയാണ്. പ്രസൂതിയുടെ അനുജത്തിയുടെ പുത്രനായിട്ട് ഭഗവാൻ അവതരിച്ചിട്ടുണ്ടായിരുന്നു, കപില ഭഗവാനായിട്ട്. അപ്പോൾ പ്രസൂതിക്ക് ഭഗവാനോട് അടുത്ത ബന്ധമുണ്ട്. ആ ഭഗവാന് സ്വാഗതം ചെയ്യുകയാണ് പ്രസൂതി. സ്വാഗതം തേ പ്രസീദേശ തുഭ്യം നമഃ. അങ്ങേക്ക് എല്ലാവിധ സ്വാഗതങ്ങളും. അങ്ങയുടെ സാന്നിധ്യം വളരെ മംഗളകരമാണ്. പ്രസീദേശ, അങ്ങ് തൃപ്തനാകണം. തുഭ്യം നമ, അങ്ങേക്ക് എല്ലാവിധ നമസ്കാരങ്ങളും. ശ്രീനിവാസ ശ്രീയാകാന്തയ ത്രാഹിന, അങ്ങ് ശ്രീനിവാസനാണ്. ലക്ഷ്മി ദേവിയുടെ വാസസ്ഥാനമാണ് ഭഗവാൻ. ലക്ഷ്മി ദേവി വസിക്കുന്നത് ഭഗവാന്റെ ഹൃദയത്തിലാണ്, ശ്രീവത്സത്തിലാണ്. അങ്ങനെയുള്ള ഭഗവാന് സ്വാഗതം. ശ്രീയാകാന്തയ ത്രാഹിന, അങ്ങ് ലക്ഷ്മി സമേതനാണ് എന്നാണ് പറയുന്നത്. ഭഗവാൻ എവിടെയാണുള്ളത്? അവിടെ തന്നെയാണ് ലക്ഷ്മി ദേവിയും ഉള്ളത്. അപ്പൊ ഇവിടെ യഥാർത്ഥത്തിൽ പ്രസൂതി ലക്ഷ്മി ദേവിയെയും സ്തുതിക്കുന്നുണ്ട്. പക്ഷെ ലക്ഷ്മി ദേവിയെ പ്രത്യേകം കാണുന്നില്ല. ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ പറയുന്നുണ്ട്, എവിടെയാണോ ഭഗവാനെ ആരാധിക്കുന്നത് അവിടെ സ്വാഭാവികമായിട്ടും ലക്ഷ്മി ദേവി ഉണ്ടാവും. ലക്ഷ്മി ദേവിയെ പ്രത്യേകിച്ച് ആരാധിച്ചിട്ടില്ലെങ്കിൽ പോലും അവിടെ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം ഉണ്ടാകും എന്ന് പറയുന്നു. ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്, എത്ര യോഗേശ്വര കൃഷ്ണോ എത്ര പാർത്ഥോ ധനുർധര തത്ര ശ്രീ വിജയോ ഭൂതിർ.
ധ്രുവാനേതിർ മതിർമമ. എവിടെയാണ് ശ്രീ വരുന്നത്? എവിടെയാണോ ഭഗവാനെയും ഭഗവാന്റെ ഭക്തനെയും ആരാധിക്കുന്നത് അവിടെ ലക്ഷ്മി ദേവി സ്ഥിരമായിട്ടുണ്ടാകും എന്ന് പറയും. അപ്പൊ ഇവിടെ പ്രസൂതി പ്രത്യക്ഷത്തിൽ ലക്ഷ്മി ദേവിയെ കാണുന്നില്ലെങ്കിൽ പോലും ആ ലക്ഷ്മി ദേവിയെ കൂടി ഭഗവാനെ സ്തുതിക്കുന്ന കൂട്ടത്തിൽ സ്തുതിക്കുന്നുണ്ട്. ശ്രീനിവാസ ശ്രീയാ കാന്തയാ ത്രാഹിന. അങ്ങനെയുള്ള ഭഗവാനെ, ലക്ഷ്മി ദേവിയുടെ ഭർത്താവായിട്ടുള്ള ഭഗവാനെ ഞങ്ങളെ രക്ഷിക്കണേ, ഞങ്ങൾക്ക് എല്ലാവിധ സംരക്ഷണങ്ങളും നൽകണം എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രസൂതി പ്രാർത്ഥിക്കുന്നത്. അങ്ങയുടെ സാന്നിധ്യമില്ലാതെ ഈ യജ്ഞം പൂർണ്ണമാകുന്നില്ല. അങ്ങില്ലെങ്കിൽ ഈ യജ്ഞം ഏതുപോലെയാണ്? ശിരസില്ലാത്ത ഒരു ശരീരം പോലെയാണ്. ശീർഷഹീന കബന്ധോ യഥാ പുരുഷ. ഒരു മനുഷ്യന് ശിരസില്ലെങ്കിൽ എന്തായിരിക്കും ആ വ്യക്തിയുടെ അവസ്ഥ? അതേപോലെ ആയിപ്പോകും ഈ യജ്ഞഭൂമി അങ്ങയുടെ സാന്നിധ്യമില്ലെങ്കിൽ എന്ന് പ്രസൂതി പറഞ്ഞു. അപ്പോൾ അതുപോലെ തന്നെയാണ് മനുഷ്യ സമൂഹം എന്നുള്ള കാര്യം ശ്രീല പ്രഭുപാദർ ഭാവാർത്ഥത്തിൽ പറയുന്നുണ്ട്. ഭഗവാനെ ആരാധിച്ചിട്ടില്ലെങ്കിൽ, മനുഷ്യ സമൂഹം ഭഗവാനെ ആരാധിക്കുന്നില്ലെങ്കിൽ ആ മനുഷ്യ സമൂഹം കബന്ധം പോലെ തന്നെയാണ്. ശിരസില്ലാത്ത ഉടലിനെയാണ് കബന്ധം എന്ന് പറയുന്നത്. ശിരസില്ലാത്ത ശരീരത്തിനെ എന്ത് അലങ്കാരം ചെയ്തിട്ടും കാര്യമില്ല. അപ്പോൾ ഭഗവാനെ ആരാധിക്കാതെ മറ്റുള്ള എല്ലാ പ്രവൃത്തികളും ചെയ്യുന്നത് മൃതശരീരത്തിനുള്ള അലങ്കാരം പോലെയാണെന്ന് ഒന്നാമത്തെ സ്കന്ധത്തിൽ നമ്മൾ വായിച്ചിട്ടുണ്ട്. ആ ഒരു കാര്യം ഇവിടെ ശ്രീല പ്രഭുപാദർ എടുത്തു പറയുന്നുണ്ട്. ഭഗവാനെ ആരാധിക്കാത്ത സമൂഹം മൃതശരീരമാണ്, അല്ലെങ്കിൽ ശിരസില്ലാത്ത ഒരു ശരീരമാണ് എന്ന് പറയുന്നു. അപ്പൊ പ്രസൂതിയും അത് തന്നെയാണ് പറയുന്നത്. ഭഗവാന്റെ സാന്നിധ്യമില്ലെങ്കിൽ യജ്ഞം ശിരസില്ലാത്ത ഒരു ശരീരം പോലെ ആയി പോകും എന്ന് പറയുന്നു. അപ്പോൾ പ്രസൂതിക്ക് വളരെ സന്തോഷമുണ്ട് ഇവിടെ ഭഗവാൻ പ്രത്യക്ഷനായതിൽ. പ്രസൂതി വളരെയധികം സന്തുഷ്ടയാണ്. അതിനുശേഷം ലോകപാലന്മാർ, വ്യത്യസ്ത ഗ്രഹങ്ങളിലെ ഭരണകർത്താക്കൾ എന്താണ് പറയുന്നത്? ഓരോ ഗ്രഹത്തിനും ഓരോ നിയന്താവുണ്ട്. ഭൂമിക്ക് ഭൂമിദേവിയുണ്ട്, ചന്ദ്രലോകത്തിൽ ചന്ദ്രൻ, സൂര്യലോകത്ത് സൂര്യൻ, ഇന്ദ്രലോകത്ത് ഇന്ദ്രൻ, ഇങ്ങനെ വരുണലോകത്ത് വരുണൻ, ഇങ്ങനെ ഓരോ ലോകത്തിനും ഓരോ ഗ്രഹത്തിനും ഓരോ അധിപന്മാരുണ്ട്. അധിപന്മാരെന്താണ് പറയുന്നത്? അധിപന്മാർ ഭൗതിക ദൃഷ്ടിയിൽ ആളുകൾ എങ്ങനെയാണ് ഭഗവാനെ കാണുന്നത് എന്നാണ് പറയുന്നത്. സാധാരണ ഭൗതിക ദൃഷ്ടിയുള്ളവർ കാണുന്നത്, അവരെന്താണോ കാണുന്നത് അത് മാത്രമേ വിശ്വസിക്കുകയുള്ളൂ, കാണാത്തതൊന്നും വിശ്വസിക്കുകയില്ല എന്നാണ് അവർ പറയുന്നത്.
അപ്പോൾ അവർക്ക് കാണാൻ സാധിക്കുന്നത് എന്ത് മാത്രമാണ്? പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ച വസ്തുക്കൾ മാത്രമേ അവർക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അതല്ലാത്ത വസ്തുക്കൾ അവർക്ക് ഒരിക്കലും കാണാൻ സാധിക്കില്ല. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം ഇങ്ങനെയുള്ള പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ച വസ്തുക്കൾ മാത്രമേ ഭൗതികമായിട്ടുള്ള കണ്ണുകൾ കൊണ്ട് കാണാൻ സാധിക്കുകയുള്ളൂ. മറ്റുള്ള വസ്തുക്കൾ കാണാൻ സാധിക്കുകയില്ല എന്നാണ് പറയുന്നത്. പക്ഷെ അങ്ങയുടെ അനുഗ്രഹം കൊണ്ട് ഞങ്ങൾക്കിപ്പോൾ പഞ്ചഭൂതം കൊണ്ട് നിർമ്മിക്കപ്പെടാത്ത അങ്ങയെയും കാണാൻ സാധിക്കുന്നുണ്ട്. ഭഗവാന്റെ ശരീരം പഞ്ചഭൂതങ്ങളെ കൊണ്ട് നിർമ്മിച്ചതല്ല. ഭഗവാന്റെ ശരീരം പൂർണ്ണമായിട്ടും ആത്മീയമായിട്ടുള്ള ശരീരമാണ്. ഭഗവത്ഗീതയിലും ഭഗവാൻ പറയുന്നുണ്ട്, സംഭവാമി ആത്മമായ, ഞാൻ സ്വന്തം ശരീരത്തിൽ അവതരിക്കും, ആത്മീയമായിട്ടുള്ള ശരീരത്തിൽ അവതരിക്കും എന്നവിടെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു ശരീരം, ആത്മീയ ശരീരം ഞങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ എന്ത് സംഭവിക്കും? ഭൗതികരായിട്ടുള്ള വ്യക്തികൾ ഭഗവാനെ പ്രത്യക്ഷത്തിൽ കാണാൻ സാധിക്കുന്നത് കൊണ്ട് ഭഗവാന്റെ ശരീരവും പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ് എന്ന് പറയാൻ സാധ്യതയുണ്ട് എന്ന് ഇവിടെ അവർ പറയുകയാണ്. ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, അവജാനന്തി മാം മൂഢ മാനുഷീം തനുമാശ്രിതം. മനുഷ്യരുടെ കൂട്ടത്തിൽ ഭഗവാൻ അവതരിക്കുന്ന സമയത്ത് ഭഗവാനെയും ചിലപ്പോൾ അവരുടെ കൂട്ടത്തിലുള്ള ഒരു സാധാരണ വ്യക്തിയായിട്ട് ആളുകൾ, ഭൗതികരായിട്ടുള്ള വ്യക്തികൾ കണക്കാക്കാറുണ്ട് എന്നുള്ള കാര്യം അവിടെ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. അപ്പോൾ പഞ്ചഭൂതങ്ങളെ കൊണ്ട് മാത്രം കാണാൻ സാധിക്കുന്ന ഞങ്ങളുടെ കണ്ണുകൾ കൊണ്ട് അങ്ങയെ കാണാൻ സാധിക്കുന്നു. അതുകൊണ്ട് ചിലപ്പോൾ ആളുകൾ എന്ത് ചെയ്യാറുണ്ട്? ഭഗവാന്റെ ശരീരവും പഞ്ചഭൂതം കൊണ്ട് നിർമ്മിച്ചതാണ് എന്ന് തെറ്റിദ്ധരിക്കാറുണ്ട് എന്നുള്ള കാര്യം ലോകപാലന്മാർ പറയും. ഇനി യോഗേശ്വരന്മാർ, നിഗൂഢ യോഗികൾ എന്താണ് പറയുന്നത് എന്നാണ് 38-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ആരെയാണ് ഭഗവാനെ ഏറ്റവും ഇഷ്ടം എന്നുള്ള കാര്യം ഇവിടെ പറയുന്നു. അങ്ങ് സകല ജീവസത്തുക്കളുടെയും പരമാത്മാവാണെന്ന് തിരിച്ചറിഞ്ഞ് അങ്ങയെ തങ്ങളിൽ നിന്ന് വ്യത്യസ്തരായി കാണാത്ത വ്യക്തികൾ തീർച്ചയായും അങ്ങേക്ക് വളരെ വളരെ പ്രിയങ്കരരാണ്. എല്ലാവരുടെയും ഹൃദയത്തിൽ ഭഗവാൻ ഇരിക്കുന്നുണ്ട്. എല്ലാവരുടെയും സുഹൃത്താണ് ഭഗവാൻ, എല്ലാ ലോകത്തിന്റെയും ഈശ്വരനാണ് ഭഗവാൻ എന്ന് തിരിച്ചറിയുന്ന വ്യക്തിയാണ് യഥാർത്ഥത്തിൽ സമാധാനം അനുഭവിക്കുന്നത് എന്ന് ഭഗവത്ഗീതയിലും പറയുന്നു. എല്ലാവരുടെയും ഹൃദയത്തിൽ സുഹൃത് ഭാവത്തിൽ ഇരിക്കുന്ന വ്യക്തിയാണ്, എല്ലാവരുടെയും സുഹൃത്തായിട്ട് പരമാത്മരൂപത്തിൽ ഇരിക്കുന്ന വ്യക്തിയാണ് ഭഗവാൻ എന്ന് തിരിച്ചറിയുന്ന ഭക്തന്മാരെ, എന്ന് തിരിച്ചറിയുക മാത്രമല്ല, ഭഗവാന് ഭക്തിയുത സേവനം ചെയ്യുന്ന അഥാപി ഭക്തിയേശ തയോപഥാവഥ, അങ്ങനെ തിരിച്ചറിയുകയും ഭഗവാന് ഭക്തിയുത സേവനം ചെയ്യുകയും ചെയ്യുന്ന ഭക്തന്മാരെ ഭഗവാൻ വളരെയധികം ഇഷ്ടമാണ്. അവർ ഭഗവാന് വളരെ പ്രിയങ്കരരാണ് എന്നുള്ള കാര്യം ഇവിടെ യോഗേശ്വരന്മാർ പറയുന്നുണ്ട്.
അപ്പോൾ ഇവിടെ ഭഗവാനുമായിട്ട് വ്യത്യസ്തരല്ല എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. അതിന്റെ അർത്ഥം ഭഗവാനുമായിട്ട് ഒന്നായി ചേരുക എന്നുള്ളതല്ല എന്ന് ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നു. ഭഗവാനുമായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുക അല്ലെങ്കിൽ ഭഗവാന്റെ പ്രിയങ്കരനായി തീരുക എന്നുള്ളത് മാത്രമാണ്, അല്ലാതെ ഭഗവാനുമായിട്ട് കൂടിച്ചേരുന്നില്ല. ഭഗവാനുമായിട്ട് കൂടിച്ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ ഭഗവാന് പ്രിയങ്കരനാകാൻ സാധിക്കില്ല, അല്ലേ? അപ്പൊ ഭക്തന്മാർ എപ്പോഴും ഭഗവാനിൽ നിന്ന് വേറിട്ട് നിന്ന് ഭഗവാനെ സേവിക്കാനാണ്, ഭഗവാന് പ്രിയപ്പെട്ടവരായിട്ട് ഭഗവാനെ സേവിക്കാനാണ് ആഗ്രഹിക്കുന്നത് എന്നുള്ള കാര്യം വിശദീകരിക്കുന്നു. ഇനി 39-ാമത്തെ ശ്ലോകത്തിൽ അവർ തുടർന്ന് പറയുകയാണ്, വ്യത്യസ്തങ്ങളായ പ്രത്യക്ഷങ്ങളെ സാക്ഷാത്കരിക്കുകയും അവയെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾക്ക് വേണ്ടി ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ വശീകരണത്തിന് കീഴിലാക്കുകയും ചെയ്ത പരമോന്നതന് ഞങ്ങളുടെ ആദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. അപ്പൊ ഭഗവാൻ ത്രിഗുണങ്ങളുടെ, ഭഗവാന്റെ ശക്തിയായിട്ടുള്ള സപ്തരജസ്തമോ ഗുണങ്ങളാലാണ് ഈ ഭൗതിക ലോകത്തിനെ സൃഷ്ടിക്കുന്നതും നിലനിർത്തുന്നതും അതേപോലെ സംഹരിക്കുന്നതും. അത് ഈ ഭൗതിക ലോകത്ത് മാത്രമാണ് സാധ്യമാകുന്നത് എന്ന് പറയും. ഭഗവാന്റെ ധാമത്തിൽ ആ സത്വരജസ്തമോ ഗുണങ്ങൾ പ്രവർത്തിക്കുന്നില്ല എന്നുള്ള കാര്യം ഇവിടെ പറയുന്നത്. രചിതാത്മ ഭേദമതയെ സ്വസംസ്ഥയാണ്. ഭഗവാന്റെ ലോകം ഈ ഭൗതിക പ്രകൃതിയിൽ നിന്ന് വ്യത്യസ്തമാണ്. ഭൗതിക പ്രകൃതിയിൽ സത്വരജസ്തമോ ഗുണങ്ങളുടെ പ്രവർത്തനം കൊണ്ട്, സത്വഗുണത്തിന്റെ പ്രവർത്തനം കൊണ്ട് സ്ഥിതി നിലനിൽപ്പുണ്ടാകുന്നു, രജോ ഗുണത്തിന്റെ പ്രവർത്തനം കൊണ്ട് സൃഷ്ടി നടക്കുന്നു, തമോ ഗുണത്തിന്റെ പ്രവർത്തനം കൊണ്ട് സംഹാരവും നടക്കുന്നു. അതെല്ലാം ഈ ഭൗതിക പ്രകൃതിയിൽ മാത്രമാണ് നടക്കുന്നത്. പക്ഷേ ഭഗവാന്റെ ധാമത്തിൽ ഈ സത്വരജസ്തമോ ഗുണങ്ങൾ പ്രവർത്തിക്കുന്നില്ല എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അതുകൊണ്ട് ആത്മീയ ലോകത്ത് സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളില്ല. ഈ ഭൗതിക ലോകത്ത് മാത്രമാണ് സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളുള്ളത്. കാരണം ഈ ഭൗതിക ലോകത്ത് മാത്രമാണ് സത്വരജസ്തമോ ഗുണങ്ങൾ പ്രവർത്തിക്കുന്നത്. അങ്ങനെയുള്ള സത്വരജസ്തമോ ഗുണങ്ങളെ നിയന്ത്രിക്കുന്ന ഭഗവാൻ എല്ലാ സ്തുതികളും എന്നാണ് ഇവിടെ യോഗേശ്വരന്മാർ പറയുന്നത്. ആ സത്വരജസ്തമോ ഗുണങ്ങൾ ഒരിക്കലും ഭഗവാനെ ബാധിക്കുന്നില്ല എന്നുള്ള കാര്യം ഇവിടെ പറയുന്നു. ഭഗവാൻ ഒരിക്കലും ആ സത്വരജസ്തമോ ഗുണങ്ങൾ ബാധിക്കുന്നില്ല എന്നുള്ള കാര്യം പറയുന്നു. അതിനുശേഷം വേദമൂർത്തികളുടെ സ്തുതിയാണ്. നമസ്തേ ശ്രിതസത്വായ ധർമാദീനാം ച സൂതയെ. ആ സത്വരജസ്തമോ ഗുണങ്ങളിൽ ഭഗവാനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നത് സാത്വികമായിട്ടുള്ള ഗുണമാണ്.
കാരണം സാത്വിക ഗുണത്തിലെത്തിയ വ്യക്തിക്ക് മാത്രമേ യഥാർത്ഥ ജ്ഞാനം ഉണ്ടാവുകയുള്ളൂ, യഥാർത്ഥ സമാധാനം ഉണ്ടാവുകയുള്ളൂ, യഥാർത്ഥ ശാന്തി ഉണ്ടാവുകയുള്ളൂ. സത്വഗുണത്തിലെത്തിയാൽ മാത്രമേ നമ്മൾക്ക് ഭഗവാനെ കുറിച്ച് അറിയാൻ ആരംഭിക്കുകയുള്ളൂ. അങ്ങനെയുള്ള സത്വഗുണത്തിന്റെ അടിസ്ഥാനവും ആ സത്വഗുണത്തിന്റെ ആശ്രയവും ഭഗവാൻ തന്നെയാണ് എന്നിവിടെ പറയും. പക്ഷെ ഭഗവാൻ സത്വഗുണത്തിൽ പോലുമല്ല ഇരിക്കുന്നത് എന്നും പറയുന്നുണ്ട്. നിർഗുണായ ച യത് കാഷ്ഠ. ഭഗവാൻ ഇരിക്കുന്നത് എവിടെയാണ്? നിർഗുണത്തിലാണ്, അതായത് ആത്മീയമായിട്ടുള്ള ഗുണത്തിലാണ് എന്ന് പറയും. ആ നിർഗുണം എന്ന് പറയുന്നത് യാതൊരു ഗുണവുമില്ലാത്ത അവസ്ഥയല്ല എന്ന് ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്. ഭഗവാന് വ്യത്യസ്തമായിട്ടുള്ള ഗുണങ്ങളുണ്ട്, അത് ഭൗതികമായിട്ടുള്ള ഗുണമല്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നിർഗുണം എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത്. നിർഗുണം എന്ന് കേൾക്കുന്ന സമയത്ത് നമ്മൾ വിചാരിക്കും ഭഗവാൻ ഒരു ഗുണമില്ലാത്ത വ്യക്തിയാണ്, ഒരു ഗുണവുമില്ല എന്ന് വിചാരിക്കും. പക്ഷെ ഭഗവാന്റെ ഗുണമെല്ലാം ആത്മീയമായിട്ടുള്ള ഗുണമാണ്. സച്ചിദാനന്ദ വിഗ്രഹം എന്ന് ബ്രഹ്മസംഹിതയിൽ പറയുന്നത് സച്ചിദ് ആനന്ദം, അതിന്റെ വ്യത്യസ്തമായിട്ടുള്ള ഗുണങ്ങൾ ഭഗവാനുണ്ട്. അതെല്ലാം ആത്മീയമായിട്ടുള്ള ഗുണമാണ്. അതുകൊണ്ടാണ് ഭഗവാനെ നിർഗുണം എന്ന് വിളിക്കുന്നത്. മാത്രമല്ല, ഈ ഗുണങ്ങൾ ബാധിക്കാത്ത വ്യക്തിയാണ് എന്ന് സൂചിപ്പിക്കാൻ കൂടി വേണ്ടിയാണ് ഭഗവാനെ നിർഗുണൻ എന്ന് വിളിക്കുന്നത്. സത്വരജതമോ ഗുണങ്ങൾ ഒരിക്കലും ബാധിക്കാത്ത വ്യക്തിയാണ് ഭഗവാൻ എന്ന് പറയും. അപ്പൊ അങ്ങനെയുള്ള നിർഗുണനായിട്ടുള്ള വ്യക്തിയെ, അതീന്ദ്രിയനായിട്ടുള്ള ഭഗവാനെ ഈ സത്വരജസ്തമോ ഗുണങ്ങളിൽ പെട്ടുകിടക്കുന്ന സാധാരണ വ്യക്തികൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യവും പറയുന്നുണ്ട്. യത് കാഷ്ടാൻ നാഹം വേദാപരേപി ച. നിർഗുണനായിട്ടുള്ള ഭഗവാനെ സത്വരജസ്തമോ ഗുണങ്ങളാൽ ബാധിക്കപ്പെട്ട വ്യക്തികൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എന്നുള്ള കാര്യം വേദമൂർത്തികള് ഭഗവാനെ കുറിച്ച് പറയുന്നു. ഇനി അടുത്ത ശ്ലോകങ്ങളിൽ അഗ്നിദേവന്റെയും അതേപോലെ മറ്റു ദേവന്മാരുടെയും ഗന്ധർവന്മാരുടെയും സ്തുതികൾ നമ്മൾക്ക് കാണാൻ സാധിക്കും. അത് നമ്മൾക്ക് അടുത്ത ദിവസം വായിക്കാം. നാമം ജപിക്കാം. hare krishna.